എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഈ ഊണ് റെഡി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറ്റമുണ്ടോ? അല്ലെങ്കിൽ ഊണ് റെഡി എന്ന ബോർഡ് വെച്ചാൽ എഴുതിയാൽ എന്തെങ്കിലും കുറ്റമുണ്ടോ? ഇല്ല എന്നല്ല നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഊണ് റെഡി എന്ന് എഴുതി വെച്ചാൽ, ബോർഡ് വെച്ചാൽ കുറ്റമാണ്, കൊടും പാതകമാണ്. ഞാനിത് പറയാൻ കാരണം തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് എന്ന സ്ഥലത്ത് ഒരു തട്ടുകടയുണ്ടത്രേ. നമ്മളെ കേരളത്തിലെ സാധാരണക്കാരൊക്കെ ഉപജീവന മാർഗം എന്ന രീതിയിൽ ഈ റോഡ് സൈഡിലൊക്കെ തട്ടുകടയിട്ട് അവിടെ ചായ, അതുപോലെ തന്നെ പലഹാരങ്ങൾ, ഊണൊക്കെ ഉണ്ടാക്കി വിൽക്കാറുണ്ട്. പായസം പോലുള്ള പായസം പോലുള്ള ഭക്ഷണങ്ങൾ അല്ലേ? അങ്ങനെ ഈ റോഡ് സൈഡിലത്തെ ഒരു തട്ടുകടയിൽ, അതായത് തിരുവനന്തപുരത്തെ വെള്ളനാട് എന്ന സ്ഥലത്തുള്ള ഒരു തട്ടുകടയിൽ ഊണ് റെഡി എന്നുള്ള ഒരു ബോർഡ് വെച്ചിരുന്നു. സാധാരണ രീതിയിൽ ഈ ലോങ് ട്രിപ്പൊക്കെ ചെയ്യുന്നവർ തട്ടുകടയിലാണ് സാധാരണ ചായ കുടിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ കയറാറ്. വലിയ ഹോട്ടലിലേക്ക് പോയി കഴിക്കാൻ മെനക്കെടാതെ വേഗം എത്തിച്ചേരേണ്ടവരാണ് സ്വാഭാവികമായിട്ടും തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഊണ് റെഡി എന്ന് തട്ടുകടയ്ക്ക് മുന്നിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ യാത്രക്കാർക്ക് സൗകര്യമാണ്. അവിടെ ഊണ് റെഡി ആയിട്ടുണ്ട്, പോയിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് മനസ്സിലാക്കാൻ സഹായകരമാണ്. പിന്നെ അതുപോലെ ഈ വമ്പൻ ഹോട്ടലുകളിലെ ഭാരിച്ച ചെലവ്, ഭക്ഷണത്തിനായിട്ട് ചെലവഴിക്കേണ്ട തുകകൾ, ഇന്നത്തെ ഈ ഒരു സാഹചര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തട്ടുകടയാണ് ഭേദം വലിയ ഹോട്ടലുകൾക്കാട്ടും. അങ്ങനെ ഊണ് കാലായപ്പോൾ ഈ തട്ടുകടയുടെ പുറത്ത് ഒരു ബോർഡ് വെച്ചു. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് ഊണ് റെഡി എന്നാണ്. ഈ തട്ടുകടയുടെ മുന്നിൽ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടതും സി പി എം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് നേതാവിന് ആകെ വിളറി പിടിച്ചു. അതായത് തിരുവനന്തപുരം സി പി എം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വെള്ളനാട് ശശിക്കാണ് ഈ വിളറി. ആദ്യം അദ്ദേഹം ഈ തട്ടുകടയിലേക്ക് വന്ന് ബോർഡ് മാറ്റാൻ വേണ്ടി പറഞ്ഞു. എന്നാൽ ശശിയുടെ ഈ തിട്ടൂരം, ഈ ആജ്ഞ അനുസരിക്കാൻ കടയുടമ തയ്യാറായില്ല. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ സി പി എം ലോക്കൽ നേതാവിൻ്റെ ആ തനി ലോക്കൽ സ്വഭാവം പുറത്തേക്ക് വന്നു. ബോർഡ് മാറ്റാൻ സമ്മതിക്കാത്ത തട്ടുകട ഉടമയും കുടുംബവുമായി ഈ സി പി എം നേതാവ്, ലോക്കൽ നേതാവ് വാക്കേറ്റമായി തർക്ക കയ്യങ്കളിയായി. ഇന്നത്തെ ഒരു ഫാഷനാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മൊബൈലെടുത്ത് മൊബൈൽ വീഡിയോ പിടിക്കുക എന്നുള്ളത് അതൊരു മാമൂലായിട്ട് വന്നിരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് എടുക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കയ്യാങ്കളിയും വാക്തർക്കം ഉണ്ടായപ്പോൾ കടയുടമയുടെ മകൻ ചെറിയ കുട്ടിയാണ്, അവൻ ഈ മൊബൈൽ കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ മൊബൈലിൽ ചിത്രീകരിക്കാൻ വേണ്ടി തുടങ്ങി. വാക്തർക്കത്തിനിടയിലും തനിക്കുള്ള തെളിവുകൾ ഈ കുഞ്ഞു പയ്യൻ ഒപ്പിയെടുക്കുന്നുണ്ട്, അതായത് ക്യാമറയിൽ മൊബൈലിൽ ഒപ്പിയെടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ വെള്ളനാട് ശശി കടയുടമയെയും അതുപോലെ തന്നെ കുടുംബത്തെയും വിട്ട് കുട്ടിയുടെ നേർക്ക് തിരിഞ്ഞു. അല്ല, അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നിട്ടുണ്ടാകുക ആദ്യം കുട്ടി, അത് കഴിഞ്ഞ് കടയുടമ എന്നായിരിക്കും. അതുകൊണ്ടാണല്ലോ കുട്ടിക്ക് നേരെ തിരിഞ്ഞത്. തൻ്റെ വികൃത സ്വഭാവവും വക്രിച്ച പെരുമാറ്റവും വീഡിയോ എടുത്ത മൊബൈല് അദ്ദേഹം ആ കുട്ടിയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു വാങ്ങി. പിന്നെ കോപാന്ധനെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. കൂടാതെ ആ കുഞ്ഞിനെ പിടിക്കുകയും വലിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഇതൊക്കെ പറയുന്നത് കടയുടമയും കുട്ടിയുടെ അച്ഛനും കുടുംബാംഗങ്ങളുമാണ്. എന്തായാലും കുട്ടിയെ തൊട്ട കട്ട സഖാവിന് നേരെ പാഞ്ഞെടുത്തു തട്ടുകടയുടമയും കുടുംബവും. അങ്ങനെ പരസ്പരം വാക്പോരും കയ്യാങ്കളിയുമായി. ഒടുവിൽ കോപം അടക്കാനാവാതെ വെള്ളനാട് ശശി സ്ത്രീകൾക്ക് നേരെയും അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. അങ്ങനെ വാക്തർക്കം, കയ്യാങ്കളിയും പരാതിയും കേസുമായി. തർക്കവും കയ്യാങ്കളിയും ഉപസംഹരിച്ചതിനു ശേഷം കുട്ടിയും കുടുംബവും കൂട്ടത്തോടെ ആശുപത്രിയിൽ അഡ്മിറ്റായി. ഈ ആശുപത്രിയിൽ ചികിത്സ തേടാനും അവിടെ അഡ്മിറ്റ് ആവാനും കാരണം C P M local secretary ശാരീരികമായി ഉപദ്രവിച്ചത്രേ. എന്നാൽ താൻ ആക്രമിച്ചിട്ടില്ലെന്നും സൗഹൃദപരമായി സംസാരിക്കുമ്പോൾ തൻ്റെ സ്കൂട്ടറിന്റെ ചാവി താക്കോൽ കടയുടമ കൈക്കലാക്കിയെന്നും വെള്ളനാട് ശശി പച്ചവെള്ളം കടിച്ചെടുക്കുന്ന ലാഘവത്തോടെ പ്രതികരിച്ചു. അല്ല, ഈ സി പി എംകാർക്ക് ഹെൽമെറ്റ് കൊണ്ടുള്ള തലക്കടി, പൂച്ചട്ടി എടുത്ത് തലക്കടിക്കുന്നതൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. ചിലപ്പോൾ വെള്ളനാട് ശശിയും ഇതുപോലുള്ള ഒരു ജീവൻ രക്ഷാ പ്രവർത്തനമായിരിക്കും അവിടെ നടത്തിയത്, അല്ലെങ്കിൽ അരങ്ങേറിയത്. ഇരുപക്ഷവും അങ്ങനെ പോലീസിൻ്റെ അരികിലെത്തി. അപ്പോഴേക്കും ഈ വാക്തർക്കം, ഈ കയ്യാങ്കളി രാഷ്ട്രീയമായ നിറം നൽകിയിരുന്നു. കോൺഗ്രസും സി പി എമ്മുള്ള കയ്യാങ്കളിയായി മാറി. കൂടാതെ തിരുവനന്തപുരം പഞ്ചായത്ത് സെക്രട്ടറി വെള്ളനാട് ശശിയുടെ ആരോപണം കോൺഗ്രസ്സുകാരാണ് പ്രശ്നക്കാരെന്നാണ്. അല്ല, അതൊരു സത്യമല്ലേ? ആരാണ് ഈ അനധികൃതമായിട്ട് ഊണ് റെഡി എന്ന് പറഞ്ഞ് എഴുതി വച്ചിരിക്കുന്നത്? അവിടെ വല്ലേ പൊതിച്ചോറും റെഡി എന്ന് എഴുതിയാൽ പോരായിരുന്നു? അതാകുമ്പോൾ സി പി എം ലോക്കൽ സെക്രട്ടറിക്ക് കണ്ണിന് കുളിർമയും ഹൃദയത്തിൽ സന്തോഷവും ഉണ്ടായേനെ. എന്തായാലും വെള്ളനാട് ശശി അടുത്തിടെയാണ് കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് കാലുമാറിയത്. അല്ല, ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ എത്തിച്ചേരേണ്ടത് എത്തിച്ചേരേണ്ടടുത്ത് തന്നെ എത്തിച്ചേരും. സി പി എമ്മിലേക്ക് എത്തിച്ചേർന്നപ്പോൾ വെള്ളനാട് ശശിയുടെ തനി ഊള സ്വഭാവം പുറത്തെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വീഡിയോ പിടിച്ച കുട്ടിയെയും തട്ടുകട നടത്തുന്ന അച്ഛനെയും വെള്ളനാട് ശശി അധികാരത്തിന്റെ ഗർവിൽ കയ്യേറ്റം ചെയ്തത് നാട്ടിൽ പാട്ടാവുകയും സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും പ്രതിഷേധം കനക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ കേസെടുക്കാത്തതുകൊണ്ട് കോൺഗ്രസ്സുകാരും പ്രതിഷേധവുമായി രംഗത്തേക്കിറങ്ങി. കൂടാതെ പ്രതിഷേധവുമായിട്ട് ബി ജെ പിക്കാരും രംഗത്തേക്ക് വന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെ പിണറായിന്റെ പോലീസ് സഖാവ് വെള്ളനാട് ശശിയുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു.
കോൺഗ്രസിൽ നിന്നും സി പി എമ്മിലേക്ക് കളമാറ്റി ചവിട്ടിയ വെള്ളനാട് ശശി പത്തായിരം രൂപ പിരിവ് ചോദിച്ചിരുന്നത്രേ. എന്നാൽ താൻ സാധാരണക്കാരനാണെന്നും സാധാരണ ഒരു കുടുംബനാഥനാണെന്നും പത്തായിരം രൂപ തരാൻ കഴിയില്ലെന്നും വേണമെങ്കിൽ രണ്ടായിരം രൂപ പിരിവായിട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ ശശിയുടെ പിരിയിളകിയത്രേ. അങ്ങനെ പിരിവ് കിട്ടാത്ത ശശി വൈകാരികമായി പെരുമാറി എന്നാണ് തട്ടുകടയുടമ പറയുന്നത്. എന്തായാലും വൈദേശിക പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് നിർബന്ധിത ജസിയ നൽകിയാൽ മാത്രമേ കേരളത്തിൽ ജീവിക്കാനാകൂ എന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതിലെല്ലാവർക്കും ജയ് ഹിന്ദ്.